എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ആ വ്യക്തിയുടെ മനസ്സ് ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫയലുകളാണ്. ഇഷ്ടമുള്ളതെന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആലില തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ഒന്നാമത്തെ പൈല് തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒന്നിക്കാൻ ആ വ്യക്തിയുടെ മനസ്സ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആത്മ ചൈതന്യമുള്ളൊരു വ്യക്തിയാണ്. ആത്മാവിലെപ്പോഴും ഈശ്വര ചിന്തയുള്ളൊരു വ്യക്തിയാണ്. എല്ലാ കാര്യവും ഈശ്വരനിൽ അർപ്പിച്ച് ഈശ്വരൻ്റെ യുക്തിക്കനുസരിച്ച് ഈശ്വരൻ്റെ ആ അറിവ് നേടിയതിന് ശേഷം ഈശ്വര ചിന്തയിലൂടെ ഈശ്വര സാന്നിധ്യം അറിഞ്ഞതിന് ശേഷം മാത്രം എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കുകയുള്ളൂ. ഏതൊരു കാര്യവും ആ വ്യക്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് ഈശ്വരനോടൊന്ന് അറിയിക്കണം, ചോദിക്കണം. എങ്കിൽ മാത്രമേ ആ വ്യക്തി ഒരു കാര്യം ചെയ്യാറുള്ളൂ. ഒരു തീരുമാനം എടുക്കുന്നതിൽ പ്രത്യേകിച്ച് ആ വ്യക്തി എപ്പോഴും അത്തരമൊരു ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. തീരുമാനം എടുക്കുമ്പോൾ എപ്പോഴും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ചിന്ത തീർച്ചയായിട്ടും വേണം. അതല്ലാതെ ആ വ്യക്തി ഒരു തീരുമാനവും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എടുക്കില്ല. എല്ലാ കാര്യങ്ങളും ഈശ്വരനെ സാക്ഷി നിർത്തി ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പുകമറയ്ക്കുള്ളിൽ പോലും അല്ലെങ്കിൽ ആരുമില്ലാത്തപ്പോഴും ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് പോലും ഒരു തെറ്റും ആ വ്യക്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹത്തോടെ അറിവോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഈശ്വരൻ അറിയാതെ ഒന്നും ഇരിക്കുന്നില്ല എന്നുള്ള ചിന്ത കൊണ്ട് ഒരു തെറ്റും ആ വ്യക്തി ജീവിതത്തിൽ ചെയ്യാത്തൊരു വ്യക്തിയാണ്. സിമ്പിളായിട്ടുള്ളൊരു ജീവിതമാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. എപ്പോഴും ജീവിതത്തിൻ്റെ വർണ്ണ ശബളതകൾ, ഭൗതികമായ നേട്ടങ്ങൾ, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു വ്യക്തിയല്ല. എല്ലാത്തരം ചിന്തയെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ ശ്രദ്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് ജീവിതം കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. മാടാകോടികൾ, വലിയ തരത്തിലുള്ള അഹങ്കാരങ്ങൾ, ജീവിതത്തിൽ ആർഭാടമായ ജീവിത രീതി, ഇതൊന്നും ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല. പാരമ്പര്യ മൂല്യങ്ങളിൽ വേരും നാരും ഊന്തിയ ജീവിതമാണ്.
അതിലൂന്നി മാത്രമേ ജീവിക്കുകയുള്ളൂ. പാരമ്പര്യ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. പാരമ്പര്യ മൂല്യങ്ങളോടും പരമ്പരാഗതമായ അധികാരങ്ങളോടും പരമ്പരാഗതമായുള്ള ബന്ധങ്ങൾക്കൊക്കെ വില കൽപ്പിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും ജീവിതത്തിലെ ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ട് ജീവിതത്തെ അളക്കുന്നില്ല. നമ്മൾ ഈ വ്യക്തിയുടെ ജീവിതം അളന്നാൽ പോലും ഒരിക്കലും ഭൗതികമായ നേട്ടം കുറവായിരിക്കും. അതായത് വില കൂടിയ ഭവനങ്ങളോ വില കൂടിയ വാഹനങ്ങളോ വില കൂടിയ വസ്ത്രങ്ങളോ വില കൂടിയ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ജീവിത പ്രൗഢിയും ഈ വ്യക്തി കാണിക്കണമെന്നില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ അറിവും പക്വതയും എടുക്കാനുള്ള തീരുമാനവും നന്മയും എപ്പോഴും ഊന്നി നിൽക്കും എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പെട്ടെന്നൊന്നും തകർന്ന് പോകുന്നവരല്ല ഇവർ. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള അപൂർവമായ കഴിവ് ഇവർക്കുണ്ട്. ആ കഴിവ് ഇവരെ ഒരു പരിധിയിൽ കൂടുതൽ വിജയത്തിലേക്ക് നയിക്കുന്നുമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിൽക്കുവാനുള്ള ശേഷി ഇവർക്ക് ലഭിക്കുന്നതും അത്തരമൊരു കഴിവിൽ നിന്ന് തന്നെയാണ്. ജീവിതത്തിൽ എപ്പോഴും മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, ജീവിതത്തിൽ മൂല്യങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ ഈ ഭൗതികമായ നേട്ടങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല. ഭൗതികത ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഭൗതികതയേക്കാൾ വേര് സത്യത്തിനും ധർമ്മത്തിനുമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഇവരുടെ വിശ്വാസം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് മരണം വരെ അവർ നമ്മളെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈശ്വരനോട് നമുക്ക് നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. വിശ്വസിക്കാവുന്നതിൽ ഏറ്റവും നല്ല ആളുകളാണ്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാനായിട്ട് അവരുടെ മനസ്സ് ആഗ്രഹിക്കുമെന്നുള്ളത് അച്ചട്ടാണ്, ഉറപ്പാണ്, ട്രസ്റ്റാണ്. അവർ നിങ്ങളോട് കാണിക്കുന്ന ട്രസ്റ്റ് മറ്റാർക്കും ആരും നിങ്ങളോട് കാണിക്കില്ല. വിശ്വാസം അവരുടെയൊക്കെ ഹൃദയത്തിൽ ഒരിടം ലഭിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ടാണ് നിങ്ങൾ കരുതേണ്ടത്. അത്രത്തോളം പുണ്യാത്മാക്കളായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുന്നവരാണ്. അവരുടെ വിശ്വാസം അർഹിക്കാൻ അല്ലെങ്കിൽ ലഭിച്ചത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ അർഹതയായിട്ട് തന്നെ കണക്കാക്കാം, വലിയ സൗഭാഗ്യമായിട്ട് കണക്കാക്കാം. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം അവർ നിങ്ങളെ സ്വീകരിക്കാനെത്തും. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വിശിഷ്ടമായ ഒരു ആളായി നിങ്ങൾ മാറുകയും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പോസിറ്റീവ് തരംഗം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കുള്ള സ്ഥാനത്തിൻ്റെയും അവർ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയൊക്കെ അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ അവരോട് തെറ്റ് ചെയ്താൽ പോലും അവരത് കോംപ്രമൈസ് ചെയ്യുന്നു, ക്ഷമിക്കുന്നു. അവർക്ക് മാത്രം കഴിയുന്നതാണ്. എല്ലാ അധികാരങ്ങളും എല്ലാ പവറും എല്ലാ അറിവും എല്ലാ ജ്ഞാനവും ഉണ്ടാകുമ്പോഴും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം നിങ്ങൾക്കിനി ചെറിയ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതെല്ലാം കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കും. അത് അവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്രയ്ക്ക് വളരെ വിശിഷ്ടപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട് ജീവിതത്തിൽ. അവർ നിങ്ങൾക്ക് നൽകിയ അവസരം ജീവിതത്തിൽ ആരും നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അത്രത്തോളം അവസരങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് തരംഗമായി നിൽക്കുകയൊക്കെ ചെയ്ത ആളുകൾ, ഈശ്വരന്മാരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളെ മുൻപെങ്ങാനും അവർ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം അതൊക്കെ റീകൺസിഡർ ചെയ്യുന്ന ആളുകൾ, പുനഃപരിശോധിക്കുകയാണ്. ഇഷ്ടം, സ്നേഹം ഒക്കെ പുനഃപരിശോധിക്കണം. വല്ലാത്ത സ്നേഹമുണ്ട്. ഇവർ ചിലപ്പോൾ സ്നേഹത്തെ മുഴുവനായിട്ട് പുറമേ കാണിച്ചില്ലെന്ന് വരാം. പക്ഷെ അവർക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമുണ്ട്, വല്ലാത്ത ഒരു അഭിനിവേശമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നെന്നും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നും എന്നെന്നും നിങ്ങളുടെ ഹൃദയത്തിൽ കൊടിയിരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇഷ്ടമാണ്, സ്നേഹമാണ് ഉള്ളത്. എല്ലാത്തിനെയും തകർക്കുന്ന എറിയുന്ന രീതിയിലുള്ള ശക്തമായ പ്രണയമുണ്ട്. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ പ്രണയത്തെ, ഇഷ്ടത്തെ തകർക്കാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സിൽ അനിഷ്ടങ്ങളെ തകർത്തെറിയുന്ന നല്ല ആത്മീയതയിൽ അധിഷ്ഠിതമായ ഇഷ്ടമുണ്ട്, പ്രേമമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്. അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും അറിയാം. അവരുടെ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും ദുർഘടഘട്ടങ്ങളിൽ നിങ്ങളെ അവരെ സഹായിക്കുന്നതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ നിങ്ങളോടൊപ്പം ജീവിക്കാനും പോസിറ്റീവായിട്ട് വളർച്ചകൾ നേടാനും ഒക്കെ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വല്ലാതെ വിശ്വസിക്കുന്നുണ്ട് അവർ. എല്ലാം അറിയാവുന്നവരും എല്ലാം തികച്ചെടുക്കാൻ കഴിയുന്നവരും എല്ലാത്തിനെയും മറിച്ച് ചിന്തിക്കാനും എതിരിടാനൊക്കെ കഴിവുള്ളവരാണ് അവർ. അവർ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങൾക്കൊപ്പം നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നവരാണ്. മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങൾ അവർ നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ചോദിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങൾ വാങ്ങിക്കാൻ പോലും അവർ തയ്യാറാണ്. അവരെ ആർക്കും തടയാൻ കഴിയില്ല നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന്. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആർക്കും അവരെ തടയാൻ കഴിയില്ല. ആരൊക്കെ ശ്രമിച്ചാലും. ചിലപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്നത് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്കൊന്നും തടയാൻ കഴിയില്ല. നിങ്ങളുടെ ബന്ധം ഒന്നിക്കൊന്ന് ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. മരിക്കുമ്പോഴും നിങ്ങളുടെ ജീവിതം അവസാനിക്കുമ്പോഴൊക്കെ ദൃഢമായൊരു ബന്ധമായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുണ്ടായിരിക്കുക. ചില ബന്ധങ്ങൾ കൊല്ലം കഴിയും തോറും തകർന്നു പോകുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഭൂമിയിൽ ഏറ്റവും ഉരുക്കിന് തുല്യമായ, അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തിയുള്ള കാഠിന്യമുള്ള എന്തെങ്കിലും ഉണ്ടോ, അതിന് തുല്യമായ ബന്ധം എപ്പോഴും ഉണ്ടാവും. വിജയങ്ങൾ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ എന്നും എഴുതപ്പെടും നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ.
ആ വ്യക്തിയുടെ തീക്ഷ്ണമായ ആഗ്രഹം, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആ ആഗ്രഹം, നിങ്ങളുടെ തീക്ഷ്ണമായ പ്രേമം, ഇഷ്ടം, ഇതെല്ലാം കൂടി കൂടുമ്പോൾ, നിങ്ങളെ പരസ്പരം സ്നേഹിക്കാനുള്ള പ്രേരണ, ഇതെല്ലാം കൂടി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. മനസ്സിന് ഒരുപാട് സമാധാനം കിട്ടും. മറ്റുള്ളവരുടെ അടുത്ത് പോയാലൊന്നും നിങ്ങൾക്ക് ആ സമാധാനം ഒരിക്കലും കിട്ടില്ല. വളരെ സൗമ്യതയോടെ, വളരെ കൃത്യതയോടെ, വളരെ ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, പ്രണയത്തോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നിങ്ങളെ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ ആരെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തിയുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ചെന്നാൽ ആ വ്യക്തി പെട്ടെന്ന് കോപത്തിനടിമയാകും. കാരണം നിങ്ങളെ അത്രത്തോളം ഇഷ്ടമാണ്. നിങ്ങളെ സ്നേഹിക്കാനും മാത്രമേ ആ വ്യക്തിക്കറിയൂ. നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സകല സന്നാഹങ്ങളും ആ വ്യക്തി ജീവിതത്തിൽ തയ്യാറാക്കും. നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് ആ വ്യക്തിയുടെ ഒരു വിശിഷ്ട ഇഷ്ടമാണ്. എപ്പോഴും നിങ്ങളെ സഹായിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. നമുക്ക് അടുത്ത പൈലിലേക്ക് പോകാം. ചെത്തിപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയാം. അവർ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളായിട്ട് അടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർ വളരെ തീക്ഷ്ണതയോടെ, രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വ്യക്തി വളരെ തീക്ഷ്ണതയോടെ നിങ്ങളെ സ്നേഹിക്കാൻ വരുന്നു. അതിൻ്റെ ആഴം വലുതാണ്. ഭൗതികതയിൽ ജീവിതത്തിൻ്റെ എന്താ പറയുക ആസ്വാദനങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് കൃത്യമായി മനസ്സിലാക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തെ ആസ്വാദകമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നല്ല വസ്ത്രം ധരിക്കുക, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, ജീവിതത്തിൽ ഈശ്വരചിന്ത ഉണ്ട് ഒരു ഭാഗത്ത്, അതേസമയം തന്നെ എല്ലാ നല്ല കാര്യങ്ങളും ഉപയോഗിക്കുവാനും ആഘോഷിക്കുവാനും അതിനൊക്കെ സമയം കണ്ടെത്തുവാനൊക്കെ തയ്യാറാകുന്ന നല്ല ഹൃദയമുള്ളവരാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണ്. ഒന്നും ഇഷ്ടവും സ്നേഹവും ഒന്നും മനസ്സിൽ വെക്കുന്ന വ്യക്തിയല്ല, ഒക്കെ പുറത്ത് അറിയിക്കും. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടം പുറത്തറിയിക്കും, സ്നേഹമാണെങ്കിൽ സ്നേഹം പുറത്തറിയിക്കും. എല്ലാം പുറത്തറിയിച്ച് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള മനസ്സുള്ള ആളുകളാണ്. എല്ലാത്തിലെയും നന്മയെ ഇഷ്ടപ്പെടുന്നു, ഊർജം ഇഷ്ടപ്പെടുന്നു. പെട്ടെന്ന് കോപത്തിന് അടിമപ്പെടുന്ന വ്യക്തിത്വമാണ്. പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ദുരിതമൊക്കെ സംഭവിച്ചാൽ വളരെ പെട്ടെന്ന് കോപത്തിന് അടിമയാകുന്ന ഒരു വ്യക്തിത്വ സ്വഭാവമാണ്. സത്യത്തെ മുറുകെ പിടിക്കുന്നവരാണ്. എന്തെങ്കിലും നേടാൻ വേണ്ടി താൻ താനല്ല എന്ന് പറയില്ല. ഞാൻ ഞാൻ തന്നെയാണ്, എൻ്റെ നയങ്ങൾ ഇതാണ്. സ്വകാര്യ ലാഭത്തിനോ സ്വാർത്ഥ ലാഭത്തിനോ നിലനിൽപ്പിന് വേണ്ടിയോ നുണ പറയുന്ന സ്വഭാവമില്ല. എന്താണോ താൻ അത് ഈ ലോകത്തോട് മുഴുവൻ പറയുകയും എത്ര നഷ്ടമുണ്ടെങ്കിലും താൻ സ്നേഹിക്കുന്നവരെ മുറുകെ പിടിക്കുന്നു. അല്ലാതെ മറ്റൊരാളെ സ്നേഹിച്ചാൽ എനിക്കത് കിട്ടും ഇത് കിട്ടും അത്തരം ചിന്തകളില്ല. ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോസിറ്റീവായിട്ട് നടന്നിരിക്കും. എല്ലാ ആഗ്രഹങ്ങളും നല്ല ആഗ്രഹങ്ങളും സാധിക്കും. പരസ്പരം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തി ഒന്നാകാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ പരസ്പരം ത്യജിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് മറ്റുള്ള സ്നേഹത്തിനേക്കാളൊക്കെ ഉപരി സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനെന്ന് പറഞ്ഞില്ല, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ജീവൻ പോയാലും സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവം. അല്ലാതെ ഞാനുണ്ടെങ്കിലല്ലേ എനിക്ക് സൂഹിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ചിന്തയില്ല. എൻ്റെ വ്യക്തി എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ തിരിച്ച് സ്നേഹിക്കുന്നു. ആ സ്നേഹവും ഇഷ്ടവും എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മനസ്സിലൊരുപാട് എന്നെന്നും വല്ലാത്ത സ്നേഹമാണ് നിങ്ങളോട് തോന്നുന്നത്. ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിത ക്രമമാണവർ എപ്പോഴും പരിപാലിച്ചു പോരുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനുള്ള മനസ്സാണ് അവരുടെ ഏറ്റവും വലിയ സ്വത്ത്. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കും, സ്വന്തം ജീവൻ പോലും നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാനുള്ള മനസ്സുള്ള ആളുകളാണ്. പക്ഷെ പലപ്പോഴും സ്നേഹം, ഉള്ളിലുള്ള സ്നേഹം മുഴുവനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് അവർക്ക് സാധിക്കുന്നില്ല. അവർ മുഴുവൻ മനസ്സിലുള്ള സ്നേഹം മുഴുവനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പ്രാപ്തിയില്ലാത്തവരായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് സ്നേഹമില്ല സ്നേഹമില്ല എന്ന്. നിങ്ങൾക്ക് എല്ലാ സമ്പാദ്യങ്ങളും നൽകുന്നു, അവരുടെ എല്ലാ സമ്പാദ്യങ്ങളും നിങ്ങൾക്ക് സ്വതന്ത്രമാകുന്നു. അതിൻ്റെ വലിപ്പം നോക്കുമ്പോൾ നിങ്ങളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തും. പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ കുറവാണെന്ന് പറഞ്ഞ് നിങ്ങളവരെ വിഷമിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിതം എന്നെന്നും നൽകാൻ തയ്യാറാണ്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിന്, പ്രത്യേകിച്ച് വാക്കുകളിലൂടെയുള്ള ആശയവിനിമയത്തിന് അവർക്ക് താല്പര്യക്കുറവൊക്കെ ഉണ്ട്. അത് വിചാരിച്ച് അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊരിക്കലും കരുതരുത്. നിങ്ങളുടെ പരിഭവവും പലപ്പോഴും അവർക്ക് വേദനയാകാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു ജീവിതമാണ് അവരുടേത്. അല്ലാതെ മറ്റാരെയും കിട്ടാഞ്ഞിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടതുമല്ല. നിങ്ങൾക്ക് വേണ്ടി ദൂരങ്ങൾ താണ്ടി വന്നു, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാലം കാത്തിരുന്നു, നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഒന്നും ഉണ്ടായിരുന്നു. നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ തന്നെ എല്ലാം തുറന്നു പറഞ്ഞു. അവരെങ്ങനെയാണെന്നും അവരുടെ ജീവിതം എങ്ങനെയാണെന്നും ഒക്കെ നിങ്ങളോട് തുറന്നു പറഞ്ഞു. അതനുസരിച്ചാണ് നിങ്ങൾ അവരെ സ്വീകരിച്ചത്. നിങ്ങൾക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ അവർ തയ്യാറുമാണ്. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. എത്ര വർഷം വേണമെങ്കിലും നിങ്ങളെ ലഭിക്കുവാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനൊക്കെ തയ്യാറാണ്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിലെ സമാധാനവും സ്നേഹവും ആരോഗ്യവും ജീവിതത്തിലെ സമൃദ്ധിയൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് നാളെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് വലിയ ഉയർച്ചകളുണ്ടാവും. ഈശ്വരാധീനമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരന് നിങ്ങളെ കൃത്യമായിട്ടറിയാം, ആ വ്യക്തിയെ കൃത്യമായിട്ടറിയാം, നിങ്ങളെ അറിയാം. ഈശ്വരന് വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ് നിങ്ങൾ. ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമൃദ്ധികളുണ്ടാവും, അഭിവൃദ്ധികളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഒന്നാകുമ്പോൾ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കും. എന്നെന്നും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അത്ഭുതവും അതൊരു സാധാരണത്വമായിട്ടൊക്കെ നമുക്ക് കണക്കാക്കാം. പോസിറ്റീവാണ്. ഒറ്റക്കൊറ്റക്ക് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ തോന്നും. എനിക്കതില്ല ഇതില്ല എന്നൊക്കെയുള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് തോന്നും. മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വന്ന് നിങ്ങൾ മറ്റുള്ളവരേക്കാൾ ചെറുതാണെന്നുള്ള ചിന്ത നിങ്ങളിൽ വരും. പക്ഷെ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ എത്ര കാലം കഴിഞ്ഞാലും എത്ര ജീവിതം താണ്ടിയാലും എപ്പോഴും നിങ്ങൾ പോസിറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടാവുന്നു. ആ വ്യക്തിയോടൊപ്പം കഴിയുമ്പോൾ, ആ വ്യക്തിയോടൊപ്പം ജീവിതം പങ്ക് വെക്കുമ്പോഴും മാത്രമേ നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജി ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജിയുടെ കരുത്ത് ഒരിക്കലും ലഭിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പോസിറ്റീവ് എനർജി വരും. നിങ്ങളെ മറ്റുള്ളവർ അവഗണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് എപ്പോഴും തോന്നും ഒരു ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ. പക്ഷേ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ അവഗണനയുടെ രീതി നിങ്ങൾക്ക് കാണേണ്ടി വരില്ല. എപ്പോഴും ഒരു ഊർജ്ജം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും. ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്കൊരിക്കലും രണ്ടായി നിൽക്കുമ്പോഴോ വിഘടിച്ച് നിൽക്കുമ്പോഴോ ലഭിക്കില്ല. പക്ഷെ ഒന്നാകുമ്പോൾ നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജി ലഭിക്കുക തന്നെ ചെയ്യും. പരസ്പരം കൂടുതൽ അറിയാനുള്ള അവസരം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ ബന്ധമുണ്ടെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായി പരസ്പരം അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പരസ്പര ബന്ധിതമായി ജീവിക്കാനും പരസ്പരം നിങ്ങൾക്ക് നിങ്ങളെ അറിയാനും സാധിക്കുന്ന ഒരു മഹാഭാഗ്യം ഉണ്ടാകും. അങ്ങനെ നിങ്ങളിലുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറി പരസ്പരം അറിയുന്ന, സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു ആളുകളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ടുള്ള വളരെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യത വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാകുകയും സമൃദ്ധി ഉണ്ടാകുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇനിയുള്ള മാറ്റങ്ങൾ പോസിറ്റീവാകുകയും നിങ്ങൾക്ക് സൗഭാഗ്യമായി മാറുകയൊക്കെ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് മാത്രം അനുഭവിക്കാവുന്നൊരു കാര്യമാണ്. പോസിറ്റീവ് മാറ്റവും പോസിറ്റീവ് ചേഞ്ചും സന്തോഷവും സഹവർത്തിത്വമൊക്കെ നിങ്ങളിൽ ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് ഉറപ്പിച്ചതായിട്ട് ഈശ്വരൻ നൽകുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒന്നിക്കാനുള്ള സമയമായിട്ടില്ല. ഇപ്പോൾ ഒന്നിക്കാൻ സമയമായിട്ടില്ല എന്ന് പറയുന്നത് ദീർഘമായ ഒരു സമയത്തിൻ്റേതല്ല. ഇപ്പോഴുള്ള സമയം ചില ശത്രുക്കൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് കൃത്യമായ ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. പ്രതിസന്ധികളുടെ വലയം ഒരിക്കലും നിങ്ങളെ ബാധിക്കില്ല. എങ്കിലും ഈ ഒരു നിമിഷത്തിൽ, ഈ ഒരു സമയത്തിൽ നിങ്ങൾ പരസ്പരം അകന്നു നിൽക്കുന്നത് നല്ലതായിരിക്കും എന്നു കരുതി ഓൾറെഡി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നവർക്കിത് ബാധകമല്ല. നിങ്ങൾക്ക് സമയമാകുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് അടുക്കാനും ഒക്കെ ഉള്ള സൗഭാഗ്യം ഉണ്ടാകും. പക്ഷെ ചില ശത്രുക്കൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. ആ സമയം നമുക്ക് കുറച്ച് അകന്നിരിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ തന്നെ അത് വരും. അത് വരുന്നതൊരു വിധിയാണെന്ന് തന്നെ നിങ്ങൾ കരുതുക, അല്ലെങ്കിൽ അതൊരു ആവശ്യമാണെന്ന് കരുതുക. നിങ്ങൾ കൂടുതൽ അടുക്കുന്നതിനുള്ള ഒരു കാരണമായി അത് മാറുന്നു. ആ ഹ്രസ്വമായ പ്രത്യേകമായ കാലഘട്ടം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുമിക്കാനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ ഉയർച്ചകൾ നേടുവാനും സാധിക്കും. ഒരു പ്രതിസന്ധിയും നിങ്ങളെ ആ കാലഘട്ടത്തിലോ അതിനുശേഷമോ ഒന്നും ബാധിക്കില്ല. നിങ്ങൾക്ക് ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. ആ കാലഘട്ടം കഴിയുന്നതോടുകൂടി ആർക്കും പിരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരിക്കലും വേർപിരിയാത്ത രണ്ട് വ്യക്തികളായിട്ട് നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ മനസ്സും ശരീരവും ആർക്കും വേർപിരിക്കാൻ സാധിക്കില്ല. അത്രത്തോളം ആഴത്തിലുള്ള ഒരു പ്രണയം നിങ്ങളിലുണ്ടാകുകയും നിങ്ങളുടെ ആത്മാക്കൾ പോലും പരസ്പരം നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ പോലും നിങ്ങൾ പരസ്പരം ഇഷ്ടമാകുന്നു. നിങ്ങളെക്കുറിച്ച് ഒരു തെറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും പറയുകയുമില്ല. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ അടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഈശ്വരൻ പോലും നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉള്ളിലുള്ള സ്നേഹം ഏറ്റവും നല്ലതായി മാറും. നേരത്തെ പറഞ്ഞതുപോലെ ആ സമയക്രമം കഴിഞ്ഞാൽ ഏറ്റവും നല്ല പെർഫെക്റ്റ് ടൈമാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരുമിച്ചുള്ള ജീവിതത്തിൽ വളരെ പോസിറ്റീവ്, ഹൃദയം ഹൃദയത്തെ ഒപ്പിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. അതായത് ഒരാളുടെ ഹൃദയം, ഒരാളുടെ വാക്കും പ്രവൃത്തിയും മറ്റയാൾ ഒപ്പിയെടുക്കുന്ന അവസ്ഥ. ആ സമയത്ത് നിങ്ങൾക്ക് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ലക്ഷ്യവും ഒക്കെ പോസിറ്റീവായി മാറുകയും നിങ്ങൾക്കൊരുപാട് വിജയങ്ങൾ ഒരുമിച്ച് നിന്ന് നേടുവാനും സാധിക്കും. നിങ്ങൾക്കപ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പുതിയൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ മാറുകയും പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയും പുതിയ ലക്ഷ്യങ്ങൾ താണ്ടി ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. ഏറ്റവും അടുത്ത ഫ്യൂച്ചറിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ജീവിതത്തെ ആസ്വദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകത്ത് മറ്റെന്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ പരസ്പരം ഇഷ്ടമാകുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും പരസ്പരം ഇഷ്ടമാകുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. പരസ്പരം നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും. നിങ്ങളെക്കുറിച്ചല്ലാതെ ഒന്നും ചിന്തിക്കാൻ നിങ്ങൾക്കുണ്ടാകില്ല. അത്രത്തോളം മാനസികമായി ആഴത്തിൽ നിങ്ങൾ പരസ്പരം ജീവിതത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ടാകും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഊർജത്തിൻ്റെ, ജീവിതത്തിൻ്റെ ലൈഫ് എനർജിയുടെ ഒരു ഊർജ്ജം ഉണ്ടാകുകയും നിങ്ങൾക്ക് ഈ ലോകം മുഴുവൻ നിങ്ങൾ കീഴടക്കിയ പോലെ തോന്നും. നിങ്ങൾക്ക് കാൽക്കീഴിലാണ് ഈ ലോകം മുഴുവനെന്ന് നിങ്ങൾക്ക് തോന്നും. ഒന്നിനും ഭയപ്പെടാനില്ല. അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. നിങ്ങളുടെ തെറ്റുകളിൽ മാപ്പ് നൽകാൻ നിങ്ങളുടെ വ്യക്തി തയ്യാറാകുന്നു. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് നിങ്ങളുടെ വ്യക്തി മാപ്പ് നൽകുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു നിങ്ങളുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഒന്നാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ലോകം കീഴടക്കാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഈശ്വരൻ നൽകുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.